നമസ്കാരം. ഇന്ത്യ ഒരു കാരണവശാലും ഇസ്രായേലിന് ആയുധം കൊടുക്കാൻ പാടില്ല. നേരത്തെ ഇന്ത്യ ആയുധം കൊടുത്തത് വലിയ നാണക്കേടുണ്ടാക്കിയിരുന്നു. സ്പെയിനിൽ ഇന്ത്യ ആയുധമയച്ച കപ്പൽ പിടികൂടുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയ നാണക്കേട് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നമ്മുടെ രാജ്യത്തിനുണ്ടായി. തലകുനിച്ചു നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇവിടെ ഒരു കാരണവശാലും ഫലസ്തീനിലെ സാധാരണക്കാരെ കൊന്നൊടുക്കുന്നതിനോട് നമ്മുടെ രാജ്യത്തിന് യോജിക്കാൻ കഴിയില്ല. നമ്മുടെ രാജ്യത്തിനൊരു നിലപാടുണ്ട്, ഒരു പാരമ്പര്യമുണ്ട്. എന്നാൽ ഇവിടെ നരേന്ദ്രമോദി സർക്കാർ വളരെ രഹസ്യമായി ഇസ്രായേലിന് ആയുധം കൊടുത്തു. അത് ലോകരാജ്യങ്ങൾ മൊത്തത്തിൽ അറിഞ്ഞു, വലിയ നാണക്കേടുണ്ടാക്കി. എന്നാൽ ഇപ്പോൾ ഇനി ഒരു കാരണവശാലും അത്തരത്തിലുള്ള ആയുധ ഇടപാടുകൾ നടത്താൻ പാടില്ല എന്ന് പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കന്മാർ സംയുക്ത പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. ഈ പ്രസ്താവനയിൽ ഇവിടെ NDAയിൽ ഒരു കക്ഷിയുടെ ജനറൽ സെക്രട്ടറി ഒപ്പുവച്ചിരിക്കുകയാണ്. JDUവിന്റെ ജനറൽ സെക്രട്ടറി KC ത്യാഗിയാണ് ഈ പ്രസ്താവനയിൽ ഒപ്പുവച്ചിരിക്കുന്നത്. നേരത്തെ ഡാനിഷ് അലിയും അതുപോലെ തന്നെ പങ്കജ് പുഷ്കറും ജാവേദ് അലി ഖാൻ തുടങ്ങിയ പ്രതിപക്ഷ നേതാക്കളാണ് ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചത്, ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. ഈ പ്രസ്താവനയുടെ ഭാഗമായി NDA സർക്കാരിലെ അല്ലെങ്കിൽ മുന്നണിയിലെ ഒരു കക്ഷി രംഗത്ത് വന്നു എന്നുള്ളത് നരേന്ദ്രമോദിക്ക് കടുത്ത തിരിച്ചടിയായിരിക്കുകയാണ്. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് നേരത്തെ തെലുങ്കുദേശം പാർട്ടിയും അതുപോലെ തന്നെ JDUവും ഒക്കെ ശക്തമായ നിലപാടെടുത്ത് രംഗത്ത് വന്നിരുന്നു. നരേന്ദ്രമോദിയുടെ നിലപാടുകളോട് യോജിക്കാൻ കഴിയില്ല എന്ന് തന്നെ അവർ പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും വീണ്ടും ഒരു ഇരുട്ടടി കണക്കെ നരേന്ദ്രമോദിക്ക് ശക്തമായ ഒരു പ്രഹരം കിട്ടിയിരിക്കുകയാണ്. BJPക്ക് BJPയുടേതായിട്ടുള്ള ചില നിലപാടുകൾ ഉണ്ടാകാം, ചില തീരുമാനങ്ങൾ ഉണ്ടാകാം. പക്ഷേ ഞങ്ങൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, ഒരു മുന്നണിയിലുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ചില തീരുമാനങ്ങളുണ്ട്, ഞങ്ങളുടേതായിട്ടുള്ള ചില നിലപാടുകളുണ്ട്. ആ തീരുമാനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ആ നിലപാടുകളിൽ നിന്നും മാറി മറ്റൊരു വഴിയിലൂടെ സഞ്ചരിക്കാൻ ഞങ്ങളെ കിട്ടില്ല. ഒരു കാരണവശാലും ഇന്ത്യ മഹാരാജ്യം ഇസ്രായേലിനെ അനുകൂലിക്കാൻ പാടില്ല. സാധാരണക്കാരായിട്ടുള്ള പിഞ്ചുമക്കളെയും സ്ത്രീകളെയും ഒക്കെ കൊന്നൊടുക്കുന്നതിനു വേണ്ടിയാണ്, വംശഹത്യ നടത്തുന്നതിനു വേണ്ടിയാണ് ഇസ്രായേൽ ഇവിടെ പല രാജ്യങ്ങളോടും സഹായം അഭ്യർത്ഥിക്കുന്നത്. ഇസ്രായേലിന് കൊടുക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണ്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ അന്താരാഷ്ട്ര കോടതി ഉൾപ്പെടെയുള്ള പല സംവിധാനങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അതിനെ മറികടന്നുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റിന് പ്രവർത്തിക്കാൻ കഴിയില്ല. തീർച്ചയായും അത്തരത്തിൽ പ്രവർത്തിച്ചാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള നിലപാട് സ്വീകരിക്കേണ്ടി വരുമെന്ന് ഇവിടെ JDU വ്യക്തമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ NDAയിലെ മറ്റൊരു ഘടകകക്ഷിയായിട്ടുള്ള തെലുങ്കുദേശം പാർട്ടിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നിലപാടെടുത്തിരിക്കുകയാണ്.
വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നേരത്തെ BJP നടത്തിയ ഒരു നീക്കം, അല്ലെങ്കിൽ വഖഫ് സ്വത്തിൽ കണ്ണുവെച്ചുകൊണ്ട് നരേന്ദ്രമോദി നടത്തിയ ഒരു നീക്കം, തീർച്ചയായും ആ ബില്ലിന് കപ്പലണ്ടി പൊതിയാൻ മാത്രമേ കഴിയൂ. അവിടെ ശക്തമായ നിലപാട് ഇവിടെ തെലുങ്കുദേശം പാർട്ടിയും JDUവും ഒക്കെ എടുത്തു എന്നുള്ളതാണ്. ഇവിടെ പ്രതിപക്ഷ കക്ഷികൾക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ മുന്നണിയിലെ ചില കക്ഷികൾ തയ്യാറായി എന്നുള്ളത്, ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു നിലപാടെടുക്കാൻ തയ്യാറായി എന്നുള്ളത് തീർച്ചയായും സ്വാഗതാർഹമാണ്. എന്തായാലും ഇവിടെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെ സഹായിക്കുമെന്ന് പറഞ്ഞ് രംഗത്തുണ്ട്. മാത്രമല്ല, തീർച്ചയായും ഇവിടെ ഹിസ്ബുള്ളയുടെ വർദ്ധിച്ചു വരുന്ന ആക്രമണം അത് ഇസ്രായേൽ ജനതയെ വല്ലാതെ ഭയപ്പാടിലാക്കിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അവർ അന്താരാഷ്ട്ര സമൂഹത്തോട് അല്ലെങ്കിൽ ലോകരാജ്യങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇന്ത്യയോടും അവർ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു സഹായം ഇനിയും അവർക്ക് ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് പ്രതിപക്ഷം ഇവിടെ കൃത്യസമയത്ത് ഒരു ഇടപെടൽ നടത്തിയത്. ഈ ഇടപെടലിന്റെ ഭാഗമായി തീർച്ചയായും പ്രതിപക്ഷത്തോടൊപ്പം നിന്ന് സർക്കാരിനെതിരെ പൊരുതാൻ മുന്നണിയിലെ കക്ഷികൾ തന്നെ വന്നു എന്നുള്ളത് തീർച്ചയായും അഭിനന്ദനാർഹമാണ്.